ഹെന്നയോടുള്ള പാഷനെ പ്രൊഫഷനാക്കി മാറ്റിയ ഒരാളാണ് വാഴക്കാട് സ്വദേശിനിയായ ഷഹന. പ്രൊഫഷണലി ലാബ് ടെക്നീഷ്യനായ ഷഹന തന്റെ പാഷനെ ഫോളോ ചെയ്യാനാണ് തീരുമാനിച്ചത്. തന്റെ പാഷനെ ഫോളോ ചെയ്യാൻ തീരുമാനിച്ചു തുടങ്ങിയ സംരംഭങ്ങളാണ് ഓൺലൈനായിട്ടുള്ള ഹെന്ന സ്റ്റോറുകളാണ് ഹെന്ന ബൈ ഷഹ, ജസ്റ്റ് ക്രാഫ്റ്റ് എന്നിവയൊക്കെ. അപ്പോൾ ഇതിലൂടെ henna powder, henna paste, nail cone, stencils, cone cover എന്നിങ്ങനെ വിവിധ ഹെന്ന ഉൽപ്പന്നങ്ങളും ജസ്റ്റ് ക്രാഫ്റ്റിലൂടെ കസ്റ്റമറുടെ ബഡ്ജറ്റ് അനുസരിച്ച് വിവിധ ഗിഫ്റ്റ് ഹാമ്പറുകളും ക്രാഫ്റ്റ് ഉൽപ്പന്നങ്ങളും ചെയ്തു നൽകുന്നുണ്ട്. കൂടാതെ ഒരു ഹെന്ന ആർട്ടിസ്റ്റ് എന്ന നിലയിലും ഷഹന വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നാട്ടിൽ നിന്ന് തുടങ്ങി ഇന്ന് ദുബായിലും രണ്ട് ബിസിനസ്സുകളും റൺ ചെയ്യുന്നുണ്ട്. പ്ലസ് വണ്ണിന് പഠിക്കുമ്പോഴാണ് ഷഹന മുന്നൂറ് രൂപയ്ക്ക് ഹെന്ന പൗഡർ വാങ്ങി ഹെന്ന ഉണ്ടാക്കിയത്. അപ്പം സംഭവം ഇടാൻ നല്ല ഹാർഡായിരുന്നുവെങ്കിലും വെറുതെ ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഓർഡർ കിട്ടി. അപ്പോൾ അങ്ങനെ കുറെ കൂടി ക്വാളിറ്റിയിലുള്ള പൗഡർ വാങ്ങി ഹെന്ന ഉണ്ടാക്കാൻ തുടങ്ങുകയും അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ സംശയങ്ങളൊക്കെ ഈ ഫീൽഡിലുള്ളവരോട് ചോദിച്ചുവെങ്കിലും അവരുടെ ബിസിനസ്സിനെ ബാധിക്കുമോ എന്നതുകൊണ്ട് ഉത്തരങ്ങളൊന്നും അങ്ങനെ കിട്ടിയിരുന്നില്ല. പിന്നെ സ്വയം പഠിച്ച് പരീക്ഷണങ്ങൾ നട- നടത്തിയും പിന്നെ ഹെന്ന മേക്കിങ്ങിൽ ഒരു എക്സ്പേർട്ടായി മാറുകയായിരുന്നു. അങ്ങനെ ഷഹന ഈ ഫീൽഡ് ഒരു പാഷനാക്കി മാറ്റുകയായിരുന്നു. പിന്നീട് പുതിയ ഹെന്ന ഉൽപ്പന്നങ്ങൾ ഓരോന്നായിട്ട് ആഡ് ചെയ്യുകയും ബിസിനസ് വിപുലീകരിക്കുകയും ചെയ്തു. അപ്പോൾ ക്വാളിറ്റി ഹെന്ന ഉൽപ്പന്നം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് നൽകുക എന്നതായിരുന്നു ഷഹനയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. ഒപ്പം വരയ്ക്കാനുള്ള കഴിവ് കൂടി ഉപയോഗപ്പെടുത്തിയതിലൂടെ ഹെന്ന ആർട്ടിസ്റ്റായി വളരുവാനും കഴിഞ്ഞു. അപ്പോൾ വിവാഹശേഷം യു എയിലേക്ക് പോയെങ്കിലും അവിടെയും തന്റെ ബിസിനസ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ക്രാഫ്റ്റ് ഉൽപ്പന്നങ്ങൾ കൂടി ചെയ്ത് സെയിൽ ചെയ്യുവാനായിട്ട് തുടങ്ങിയത്. പ്രധാനമായിട്ട് ഗിഫ്റ്റ് ഹാമ്പറുകളാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് യു എയിൽ എല്ലായിടത്തും സർപ്രൈസ് ഗിഫ്റ്റുകൾ എത്തിച്ച് നൽകുന്നുണ്ട്. അപ്പോൾ അതിലൂടെ ഒരുപാട് ആളുകളുടെ സന്തോഷത്തിൽ പങ്കുചേരുവാൻ കഴിയുന്നതിൽ ഷഹന ഒരുപാട് ഹാപ്പിയാണ്. അപ്പോൾ ബിസിനസ് തുടങ്ങാൻ ഉപ്പയും സഹോദരങ്ങളും ഒക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ യു എയിലേക്ക് മാറിയപ്പോൾ അവിടെ ബിസിനസ് തുടങ്ങാൻ എല്ലാവിധ പിന്തുണയും സഹായം ചെയ്തത് ഭർത്താവാണ്. അപ്പോൾ തന്റെ ജീവിതത്തിൽ ഏറ്റവും സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ് അദ്ദേഹമെന്നും ഷഹന പറയുന്നുണ്ട്.